ഉഴുന്ന് വെച്ചിട്ട് നിങ്ങൾ എന്തെല്ലാം പരിപാടി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന ഈ ഒരു സംഭവം ഉണ്ടല്ലോ, സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്തൊരായിട്ടാണ്. അപ്പോൾ ഒരുപാട് സമയം കളയുന്നില്ല. തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് ഉഴുന്നെടുത്തൊരു ബൗളിനകത്തോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കുക. കൂടെ തന്നെ ഇത് മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള കുറച്ച് വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു മൂന്ന് മണിക്കൂർ ഇതങ്ങോട്ട് അടച്ചങ്ങോട്ട് വെച്ചേക്കണം. മൂന്ന് മണിക്കൂറിന് ശേഷം തുറക്കുമ്പോഴത്തേക്കിന് നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്ന ഉഴുന്നൊക്കെ നല്ലതുപോലെ കുതിർന്ന് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു മൂന്നാല് വട്ടം ഇതൊന്ന് കഴുകിയെടുത്തിട്ട് മിക്സിയുടെ ഒരു വലിയ ജാറിനകത്തോട്ട് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കുക. ഇടുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ആ താഴെ കാണുന്ന ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. കാരണം നിങ്ങളോട് ഇത് എപ്പോഴും ചോദിക്കുന്നതെന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോ വിജയിച്ചെങ്കിൽ മാത്രമേ ഇതുപോലുള്ള കിടുക്കാച്ചി ഐറ്റംസുകൾ ഇനിയും നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇതിൻ്റെ മുകളിലോട്ടൊരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു മൂന്ന് ഏലക്കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഇതിനെ നല്ലതുപോലെ അങ്ങോട്ട് അരച്ചങ്ങോട്ട് എടുക്കണം. അരച്ച് കഴിയുമ്പോഴത്തേക്കിന് എന്താന്ന് നോക്കി നന്നായിട്ട് അരഞ്ഞ് ഈ ഒരു പരുവത്തിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. കൂടെ തന്നെ ഇനി വേണ്ടത് ഒരു അമ്പത് ഗ്രാം അണ്ടിപ്പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അണ്ടിപ്പരിപ്പ് അരച്ചെടുക്കണമെന്നില്ല, ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ടാലും മതി. ഇനിയിപ്പോൾ അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി അങ്ങ് അരഞ്ഞ പോലെ ഒരു തരി പോലെ അതിനകത്തിൽ കിട്ടണം. ഇത്രയേ ഉള്ളൂ പരിപാടി. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തിൽ ഉണക്ക മുന്തിരിങ്ങയും ഈന്തപ്പഴമൊക്കെ ചേർക്കാം. കയ്യിലുള്ള നട്ട്സ് എന്തൊക്കെയാണോ അതെല്ലാം ചേർത്തിട്ട് വേണമെങ്കിൽ അരച്ചെടുക്കാം. ഇനി ചേർക്കാനായിട്ടുള്ളത് അരിപ്പൊടിയാണ്. അതും ഒരുപാടൊന്നും വേണ്ട, ഒരു കാൽ കപ്പ് മാത്രം ആദ്യം ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ സോഡാപ്പൊടിയാണ്, ഒരു നുള്ളു മാത്രം ചേർത്ത് കൊടുത്ത് ആദ്യം ഇതിനെ സ്പൂണ് വെച്ചിട്ട് ഇതിനെ നല്ലതുപോലെ ഒന്ന് ഇളക്കി അങ്ങോട്ട് എടുക്കണം. അത് കഴിഞ്ഞിട്ട് കൈ ഉപയോഗിച്ചിട്ട് ഇളക്കിയെടുത്ത് ഒരു പത്ത് മിനിറ്റ് അങ്ങോട്ട് വെച്ചേക്കുക. അതിന് ശേഷം ഉണ്ടല്ലോ ഇത് കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടോ ഇല്ലെന്ന് അറിയാൻ വേണ്ടി ഒരു വഴിയുണ്ട്. ഒരു ബൗളിനകത്തിൽ ഒരു അല്പം വെള്ളത്തിനകത്തിൽ കൈയൊന്ന് മുക്കിയതിന് ശേഷം ദാണ്ട ഇതുപോലെ അങ്ങോട്ട് ബോളാക്കി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യിൽ ഒട്ടിപ്പിടിക്കത്തില്ല. ഇപ്പോൾ ഇത് കറക്റ്റ് പരുവത്തിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇനി നമ്മുടെ അങ്കം അങ്ങോട്ട് തുടങ്ങാനായിട്ട് ഒരു പാനിനകത്തിലോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഓയിലൊന്ന് ചൂടായിട്ട് അങ്ങോട്ട് വരുമ്പോഴത്തേക്കിനുണ്ടല്ലോ ഓരോ ബോളായിട്ട് നമ്മൾ ഇതുപോലെ അങ്ങോട്ട് തയ്യാറാക്കി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ തയ്യാറാക്കി എടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഉഴുന്നുവടയുടെ രീതിയിലാണ് വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ഇട്ടങ്ങോട്ട് കൊടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇതിനെ ഫ്രൈ ചെയ്ത് അങ്ങോട്ട് എടുക്കാനായിട്ട്. ആദ്യം ഇതിട്ട് കൊടുക്കുമ്പോൾ ഇത് ഹൈ ഫ്ലെയിമിൽ വെക്കണം, എന്നിട്ട് മീഡിയം ഫ്ലെയിമിലോട്ട് അങ്ങോട്ട് വെച്ചേക്കുക. നല്ലതുപോലെ അങ്ങോട്ട് കുക്കായി കിട്ടി കഴിയുമ്പോഴത്തേക്കിനുണ്ടല്ലോ ഇതിൻ്റെ കളർ ടോട്ടലായിട്ട് അങ്ങോട്ട് മാറി ഇതാണ്ട ഈ ഒരു പരുവത്തിൽ അങ്ങോട്ട് കിട്ടും. കാണാൻ തന്നെ എന്ത് മനോഹരമാണ് നോക്കി. എന്ന് വെച്ചിട്ട് നമ്മുടെ പരിപാടി ഇവിടെ കഴിയുന്നില്ല. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് അങ്ങോട്ട് ഫ്രൈ ആക്കി എടുത്ത് കഴിയുമ്പോഴത്തേക്കിനുണ്ടല്ലോ ഇതിൻ്റെ കളർ ടോട്ടലായിട്ട് താണ്ട് ഈ ഒരു പരുവത്തിലോട്ട് അങ്ങോട്ട് മാറും. ഇനി ഒരുപാട് സമയം വെച്ചുകൊണ്ടിരിക്കണ്ട, കാരണം കരിഞ്ഞു പോകും. ഇനി ഇതിനെ നന്നായിട്ട് അങ്ങോട്ട് കോരി അങ്ങോട്ട് എടുക്കാം കേട്ടോ. നമ്മുടെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉഴുന്ന് ബോളാട്ടോ നമ്മളിവിടെ തയ്യാറാക്കി എടുത്തേക്കുന്നത്. എന്നാ സംഭവം എന്നറിയാം, വൈകുന്നേരത്തെ ചായ കുടിക്കുന്ന സമയത്തുണ്ടല്ലോ ഇതേലൊരു രണ്ടെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ വയറും നിറയും മനസ്സും നിറയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ഉഴുന്നൊക്കെ വീട്ടിലിരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾ തുടങ്ങിക്കോ പരിപാടി. ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള വെറൈറ്റി ഐറ്റംസുകൾ കണ്ടുപിടിച്ച് നിങ്ങളുടെ മുമ്പിലോട്ട് അങ്ങോട്ട് കൊണ്ടുവരും. എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.